1979-ലെ പാഠപുസ്തകമാണ്, രണ്ടാം ക്ലാസ്സിൽ. ഞാനൊക്കെ പഠിച്ചതാണ്. നിങ്ങൾ പലരും ഇത് പഠിച്ചിട്ടുണ്ടാവും. ആ പാഠപുസ്തകം പഠിച്ച ആൾക്ക് അതിനോട് വലിയൊരു അറ്റാച്ച്മെൻറ്റ്, അതിനോട് വലിയൊരു ഔത്സുക്യം ഉണ്ടാവും. കാരണം നമ്മൾ പഠിച്ച പാഠം എന്നുള്ള ഒരു താല്പര്യം നമുക്കുണ്ടാവും. നമ്മളൊക്കെ പഠിക്കുമ്പോൾ അവർ ഭയങ്കര കൗതുകമായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് വെറുതെ ഒന്ന് നോക്കാം. ഇത് ഒമ്പതാം പാഠമായിരുന്നു, നമ്മുടെ രാജ്യം മലയാളം. പൊന്നോണത്തിൻ നാടേത്, പൂക്കൾ ചിരിക്കും മലയാളം, പുത്തരിയുണ്ണും നാടേത്, പുഞ്ചകൾ വിളയും മലയാളം, പാലാറൊഴുകും നാടേത്, നീലക്കാരണി മലയാളം, വഞ്ചിപ്പാട്ടിൻ നാടേത്, തുഞ്ചൻ പുകഴും മലയാളം, മംഗലമണിയും നാടേത്, തെങ്ങുകൾ തിങ്ങും മലയാളം, നന്മകൾ നിറയും നാടേത്, നമ്മുടെ രാജ്യം മലയാളം. തിരുനയിനാർ കുറിച്ചി എന്ന കവിയാണ് ഇതെഴുതിയത്. കൊച്ചുകുട്ടത്തി എന്ന കവിതയിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന കാലത്ത് ഇത് തിരുനയിനാർ കുറിച്ചി ആരാന്നോ ഇപ്പം തന്നെ അതറിയില്ല. പക്ഷെ നല്ലൊരു എന്താ പറയേണ്ട, ഒരു ഭയങ്കര കവിതയല്ലേ നമ്മുടെ നാടിനെ, കേരളത്തെ പറ്റിയിട്ടുള്ള. അതെല്ലാം നമ്മളൊക്കെ പാടി നടന്നിട്ടുണ്ട്. അതിൻ്റേതായ അർത്ഥത്തിലൊന്നും ആ പ്രായത്തിൽ ഉൾക്കൊള്ളാനൊന്നും പറ്റിയിട്ടില്ല. രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയൊക്കെയല്ലേ, എന്തും ഒപ്പിച്ച് പോക്കാണ്. അപ്പോഴേ പിന്നെ നമ്മൾ പഠിപ്പിച്ച അധ്യാപകരൊക്കെ എങ്ങനെയാണ് പഠിപ്പിച്ച് എന്നുള്ളത് നമുക്ക് കമൻറ്റിലൂടെ പറയാം. ചില അധ്യാപകർ നല്ല അതിൻ്റേതായ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് ഇതൊക്കെ പഠിപ്പിക്കും. ചില ആൾക്കാർ ഒരു അങ്ങനെ അങ്ങ് പഠിപ്പിക്കും. അങ്ങനെയൊക്കെയാണ്, ആരൊക്കെയാണ് എന്താ അനുഭവമൊക്കെ ഉണ്ടായെന്ന് പറയും. ഇതൊന്നും ആർക്കും, ഇത് പഠിച്ച ആൾക്കാർക്കൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇപ്പോഴുള്ള പാഠപുസ്തകങ്ങളിലുള്ള കവിതകളും പാഠങ്ങളൊക്കെ വ്യത്യസ്തമാണ്. പഴയകാലത്തെ വളരെ മൂല്യമേറിയ കവിതകളൊക്കെ ആയിരുന്നു അന്നത്തെ കുട്ടികൾ പഠിച്ചിരുന്നത്, ഞാനുൾപ്പെടെ. അതിൻ്റെ ഒരു നോസ്റ്റാൾജിയ എല്ലാവർക്കും ഉണ്ടാവും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക. കാരണം ഇതെല്ലാം നമ്മുടെ നാടിൻ്റെ ഒരു മുതൽക്കൂട്ടാണ്. സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. ഇത് സഹപാഠികളെ ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ, ഇത് പഠിച്ച ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്യുക. അവർക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും നന്ദി.